വർദ്ധിച്ചുവരുന്ന കള്ള ടാക്സികൾക്കെതിരെയും അനധികൃത റെന്റ്-എ കാറുകൾക്കെതിരെയും നടപടി വേണമെന്ന ആവശ്യം ശക്തമാകുന്നു. ഇതിന്റെ ഭാഗമായി ടാക്സി ഡ്രൈവർമാർ വെള്ളരിക്കുണ്ട് സബ് ആർടി ഓഫീസിന് മുന്നിൽ ധർണാ സമരം നടത്തി. This news sponsored by
ഉയർന്ന ഗുണനിലവാരം, തികഞ്ഞ വിശ്വസ്തത, ജനതാ പാൽ.
വർദ്ധിച്ചുവരുന്ന കള്ളട്ടാക്സികൾക്കെതിരെയും അനധികൃത റെന്റ് കാറുകൾക്കെതിരെയും നടപടി വേണമെന്നാവശ്യപ്പെട്ടാണ് കേരള ടാക്സി ഡ്രൈവേഴ്സ് ഓർഗനൈസേഷൻ Kasaragod ജില്ലാ 79-ാം സോണിന്റെ ആഭിമുഖ്യത്തിൽ വെള്ളരിക്കുണ്ട് സബ് ആർടി ഓഫീസിന് മുന്നിൽ ധർണാ സമരം നടത്തിയത്. ടാക്സി വാഹനങ്ങളിൽ ജിപിഎസ് സംവിധാനം കൃത്യമായി നടപ്പാക്കിയിട്ടില്ലാത്ത സാഹചര്യത്തിൽ ജിപിഎസ് റീചാർജ് തുക കുറയ്ക്കണമെന്നും കോൺട്രാക്ട് ഗാരേജ് പെർമിറ്റ് വാഹനങ്ങൾക്ക് വരുന്ന 105 രൂപ അരിയർ നിർത്തലാക്കണമെന്നും ഡ്രൈവർമാർ ആവശ്യപ്പെട്ടു. സംസ്ഥാന സമിതി അംഗം ടോമി ഭീമനടി സമരം ഉദ്ഘാടനം ചെയ്തു.
എന്നാണോ നിറവേറ്റി തരുന്നത് അല്ലെങ്കിൽ പരിഹരിക്കപ്പെടുന്നത്, അതുവരെയും ഈ ഒരു സമര പ്രഖ്യാപനവുമായിട്ട് കേരളത്തിലെ മുഴുവൻ ജില്ലകളിലും ഞങ്ങൾ ഈ സമരം തുടർന്നു കൊണ്ടുപോകും. എന്നിട്ടും പരിഹാരം കാണാത്തൊരു സാഹചര്യം നിലനിൽക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും കേരളത്തിനകത്ത് മുഴുവൻ ജില്ലകളിലെ ആളുകളെയും സംഘടിപ്പിച്ചുകൊണ്ട് ഈ പ്രക്ഷോഭ സമരം ഈ കേരളത്തിലെ മുഴുവൻ വാഹനങ്ങളും പോലീസ് സ്റ്റേഷനെയും ആർടി ഓഫീസിനെയും മുമ്പിൽ നിർത്തിയിട്ടുകൊണ്ട് ഒരു സ്തംഭനാവസ്ഥയിലാക്കിക്കൊണ്ട് ഈ സമരം തുടർന്നു പോകുന്ന രീതിയിലേക്ക് ഞങ്ങൾ ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്.
ജയൻ ചോയങ്കോട് അധ്യക്ഷനായി. ഉമേശൻ കള്ളാർ മുഖ്യപ്രഭാഷണം നടത്തി. 60-ാം സോൺ സെക്രട്ടറി അസ്ലം കാഞ്ഞങ്ങാട്, 16-ാം സോൺ പ്രസിഡന്റ് പ്രഭാകരൻ പെരിയ, ജില്ലാ രക്ഷാധികാരി ബഷീർ വെള്ളരിക്കുണ്ട് തുടങ്ങിയവർ സംസാരിച്ചു. ശിവദാസൻ ബിരിക്കുളം സ്വാഗതവും ധനേഷ് ബളാന്തോട് നന്ദിയും പറഞ്ഞു. News bureau, Vellarikundu.